കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. വീണ്ടും ദൈവമായ കർത്താവ് ധാരാളമായി എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുമാറാകട്ടെ. ഇന്ന് സന്ധ്യാസമയത്ത് ഒരു ചെറിയ ചിന്ത ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യമാണ്. യേശു അവളോട്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം പഠിക്കുമ്പോൾ യേശു കർത്താവിൻ്റെ ആദ്യത്തെ അത്ഭുതം രേഖപ്പെടുത്തിയിരിക്കുന്ന, അല്ലെങ്കിൽ തൻ്റെ മഹത്വം വെളിപ്പെടുത്തിയ അത്ഭുതം പറഞ്ഞിരിക്കുന്ന സുവിശേഷമാണ് യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: മൂന്നാം നാൾ ഗലീലയിലെ കാനാവിൽ ഒരു കല്യാണമുണ്ടായിരുന്നു. ആ കല്യാണത്തിന് യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവിനെയും ശിഷ്യന്മാരെയും ക്ഷണിച്ചിരുന്നു. അപ്പോൾ ആ കല്യാണത്തിന് യേശുവിനെയും ശിഷ്യന്മാരെയും ക്ഷണിച്ചിരുന്നു, അമ്മയും ക്ഷണിച്ചിരുന്നു. അപ്പോൾ മനസ്സിലാകണം, കർത്താവ് എവിടെയെങ്കിലും ഒരിടത്ത് വരണമെങ്കിൽ നമ്മൾ കർത്താവിനെ ക്ഷണിക്കണം. നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ വീട്ടിലെ വിഷയങ്ങൾക്ക് വേണ്ടി കർത്താവ് കടന്നു വരണമെങ്കിൽ നിശ്ചയമായും ഞാനും നിങ്ങളും കർത്താവിനെ ക്ഷണിക്കണം. Praise the Lord. അപ്പോൾ കർത്താവിനെ എപ്പോഴാണോ നമ്മൾ ക്ഷണിക്കുന്നത്, കർത്താവ് അവിടെ വരുന്ന ദൈവമാണ്. Praise the Lord. നമുക്കറിയാം, യേശു കർത്താവ് ആ കല്യാണ വീട്ടിലുള്ളപ്പോൾ തന്നെ അവിടെ എഴുതിയിരിക്കുകയാണ്, ഹല്ലേലൂയ, വീഞ്ഞ് പോരായ്മ വരികയാൽ യേശുവിൻ്റെ അമ്മ അവനോട് ചെന്ന് പറയാണ്, അവർക്ക് വീഞ്ഞില്ല. അപ്പോൾ ആ കല്യാണ വീട്ടിൽ ഏറ്റവും അത്യാവശ്യമായി വേണ്ടൊരു സാധനമാണ് വീഞ്ഞ്. യേശുവിൻ്റെ അമ്മ നോക്കിയപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വീഞ്ഞ് പോരായ്ക വരികയാണ്. കുറച്ച് കഴിയുമ്പോൾ തീരും. തീർന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് വലിയ അപമാനമാണ്, നാണക്കേടാണ്. ഒരുപാട് ആൾക്കാരെ വിളിച്ച് ക്ഷണിച്ചിട്ടുണ്ട്, അവർക്കൊന്നും കൊടുക്കാൻ വീഞ്ഞില്ല എങ്കിൽ ആ ഭവനത്തിന് വളരെ നാണക്കേടാണ്, മാനക്കേടാണ്. ആ സമയത്താണ് ഈ മറിയ ചെന്ന് യേശുവിനോട് പറയുന്നത്, അവർക്ക് വീഞ്ഞില്ല. അപ്പോൾ കർത്താവ് പറഞ്ഞൊരു കാര്യം, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിലെന്ത്? എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ കർത്താവിനറിയാം അവിടെ വീഞ്ഞ് തീരുമെന്നും കുറച്ച് കഴിയുമ്പോൾ വളരെ പ്രയാസമാവുമെന്നും ഈ ഭവനം വളരെ അപമാനത്തിൽ കൂടി കടന്നു പോകുന്നും എല്ലാം കർത്താവിനറിയാം. അപ്പോൾ അതിനു മുമ്പ് ചെന്ന് ഈ മറിയ യേശുവിനോട് പറയുകയാണ്, അവർക്ക് വീഞ്ഞ് ഇല്ല. അപ്പോൾ സഹോദരങ്ങളെ, കർത്താവ് പറഞ്ഞ മറുപടി, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിലെന്ത്? എൻ്റെ സമയം ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ കർത്താവിന് പ്രവർത്തിപ്പാൻ ഒരു സമയമുണ്ട്. യേശുവിന് ആ കല്യാണ വീട്ടിൽ പ്രവർത്തിക്കുവാൻ യേശുവിന് യേശുവിൻ്റേതായ സമയമുണ്ട്. അപ്പോൾ എപ്പോഴാണ് സമയം എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ, ആ വീഞ്ഞ് കുറച്ചുകൂടെ കഴിയുമ്പോൾ പോരായിക വരുമ്പോഴാണ് എന്ന് പറഞ്ഞാൽ തീരാറായപ്പോഴാണ് മറിയ എന്ന് യേശുവിനോട് പറഞ്ഞത്. എപ്പോഴാണ് കർത്താവിന് പ്രവർത്തിക്കാനുള്ള സമയം? കർത്താവിന് കർത്താവിൻ്റേതായ സമയമുണ്ട്. കുറച്ച് കഴിയുമ്പോൾ വീഞ്ഞ് പൂർണ്ണമായി തീരും, ആ ഭവനം നാണം കെടും.
എന്തായി തീരുമെന്ന് എല്ലാ വഴികളും അടഞ്ഞിരിക്കുന്ന ഒരു സമയം വരും. Praise Lord. ആ സമയത്താണ് യേശു പറഞ്ഞത്, ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറപ്പീൻ എന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന പുറമ്പിൽ കിടന്ന 6 കൽപ്പാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ശുദ്ധീകരണത്തിന് ആൾക്കാർ വെറുതെ കൈയും കാലും കഴുകാനുള്ള ആ കല്ലിൽ വെള്ളം നിറപ്പീൻ പറഞ്ഞു. ഹല്ലേലൂയ. നമുക്കറിയാം, യേശു കർത്താവ് അവർ ശിഷ്യന്മാർ അനുസരിച്ച് ആ വെള്ളം ആ പാത്രത്തിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞപ്പോൾ യേശു കർത്താവ് അതിനെ അനുഗ്രഹിച്ച്, ഹല്ലേലൂയ, ഏറ്റവും വീര്യം കൂടിയ വീഞ്ഞ് ആ കല്യാണ വീട്ടിൽ വിളമ്പുവാൻ ഇടയായി തീർന്നു. Praise Lord. കർത്താവ് പറഞ്ഞു അറിയാം, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിലെന്ത്, എൻ്റെ സമയം വന്നിട്ടില്ല. സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ഇങ്ങനെയുള്ള ഏതെങ്കിലും വിഷയങ്ങളിൽ ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് എൻ്റെ എല്ലാ വഴികളും അടഞ്ഞല്ലോ, പ്രാർത്ഥിച്ചിട്ട് പ്രയോജനമില്ല, ഇനി ഒരു മറുപടിയില്ലല്ലോ, എന്തായിത്തീരും ജീവിതം, എന്തായിത്തീരും ഭാവി, എന്തായിത്തീരും ശുശ്രൂഷ, എന്തായിത്തീരും തലമുറയുടെ ഭാവി എന്തായിത്തീരും, വീടിൻ്റെ അവസ്ഥ എന്തായിത്തീരും ചിന്തിച്ച് ഭാരപ്പെടുന്നെങ്കിൽ, ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് നിങ്ങളോട് നോക്കി പറയുകയാണ്, അതിനെ ഓർത്ത് ഭാരപ്പെടേണ്ട. കർത്താവ് തക്ക സമയത്ത് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. തക്ക സമയത്ത് കർത്താവ് പറയും, ഈ കൽപ്പാത്രത്തിൽ വെള്ളം നിറപ്പിൻ. തക്ക സമയത്ത് പച്ചവെള്ളം വീഞ്ഞാവും. തക്ക സമയത്ത് നിൻ്റെ കുടുംബത്തിനകത്ത് അനുഗ്രഹം നടക്കും. തക്ക സമയത്ത് നിൻ്റെ എല്ലാ വിഷയങ്ങൾക്കും ഹല്ലേലൂയ വിടുതലായിത്തീരും. കാരണം യേശുവിനെ നിൻ്റെ ജീവിതത്തിലേക്ക്, നിൻ്റെ ഭാവി നിന്നെ നീ ക്ഷണിച്ചിരിക്കുകയാണ്. ആ ദൈവം നിൻ്റെ കുടുംബത്തെ നിന്നെ അപമാനമാക്കുവാൻ തകർന്നു പോകാൻ ഇടയാക്കത്തില്ല. ആ തക്ക സമയത്ത് വെള്ളത്തെ വീഞ്ഞാക്കി ആ കുടുംബത്തെ അനുഗ്രഹിച്ച ദൈവം ഇന്ന് രാത്രിയിലും നിനക്ക് വേണ്ടി തക്ക സമയത്ത് പ്രവർത്തിക്കും. തക്ക സമയത്ത് വഴികളെ തുറക്കും. തക്ക സമയത്ത് വാതിലെ തുറക്കും. തക്ക സമയത്ത് ദൈവം നിശ്ചയമായി നിങ്ങളെ അനുഗ്രഹിക്കും. ഈ വചനങ്ങളെ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.